BJPയുടെ ദക്ഷിണേന്ത്യയിലെ ശക്തി കേന്ദ്രമായ കർണാടകയിൽ അവർക്കൊരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ഒരു ലൈംഗിക അതിക്രമ ആരോപണം BJPയുടെ എല്ലാ ഇലക്ഷൻ സ്വപ്നങ്ങളെയും കർണാടകയിൽ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. BJPയുടെ സഖ്യകക്ഷിയായ ജനതാദൾ സെക്യുലർ നേതാവും പഴയ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ കൊച്ചുമകനുമായ പ്രജ്വൽ രേവണ്ണയുടെ പേരിൽ ഉയർന്നു വന്നിരിക്കുന്ന ക്രൂരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങളാണ് BJPയുടെ എല്ലാ ഇലക്ഷൻ സ്വപ്നങ്ങളെയും തകർത്തെറിഞ്ഞിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രാജ്യത്തെയും കർണാടകത്തെയും ഇളക്കി മറിച്ചുകൊണ്ട് പ്രജ്വൽ രേവണ്ണയുടെ പേരിലുള്ള ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ വളരെ വലിയ രീതിയിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഏകദേശം ആയിരക്കണക്കിനേറെ പെൺകുട്ടികളെ prajwal revanna പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ prajwal revanna തന്നെ ചിത്രീകരിച്ച് സൂക്ഷിച്ച പെൻഡ്രൈവാണ് പുറത്തു വരുന്നത്. ഈ പെൻഡ്രൈവ് പുറത്തു കൊണ്ടുവന്ന പ്രജ്വൽ രേവണ്ണയുടെ കുടുംബത്തിലെ ഡ്രൈവറായിരുന്ന കാർത്തിക് ഗൗഡ എന്ന വ്യക്തിക്ക് കഴിഞ്ഞ ദിവസം കർണാടക സർക്കാർ ഈ വിഷയം അന്വേഷിക്കാൻ രൂപീകരിച്ച SIT special investigation ടീമിന് മുമ്പിൽ ഹാജരാകാൻ ഒരു നോട്ടീസ് ലഭിച്ചിരുന്നു. ഈ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഈ നിർണായക പെൻഡ്രൈവ് പുറത്തു കൊണ്ടുവന്ന കാർത്തിക് ഗൗഡയെ കാണാതായിരിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിൽ JDS BJP നേതാക്കളാണെന്ന ആരോപണവുമായി കോൺഗ്രസ് ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. പക്ഷേ ഈ വിവാദത്തിലൂടെ പുറത്തു വന്നത് ഒരു ക്രൂരനായ ലൈംഗിക സൈക്കോയായിരുന്നു prajwal revanna എന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം പ്രജ്വൽ രേവണ്ണയുടെ ഈ പെൻഡ്രൈവിനെ കുറിച്ചുള്ള വിവരങ്ങൾ BJP പ്രാദേശിക നേതൃത്വത്തിന് ഒരു വർഷം മുൻപ് തന്നെ അറിയാമായിരുന്നുവെന്നും ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് BJP നേതൃത്വവും നരേന്ദ്രമോദിയുമൊക്കെ ഈ സെക്ഷൽ സൈക്കോ ആയ പ്രജ്വൽ രേവണ്ണയുമായും JDSുമായും സഖ്യം ചേരുന്നത് എന്നാണ്. നമുക്കറിയാം, കർണാടകയിൽ കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കർണാടക മാറുന്നു എന്നതിൻ്റെ സൂചനയായി. BJP നരേന്ദ്രമോദിയെ നേരിട്ട് രംഗത്തിറക്കി പരമാവധി പ്രചരണം നടത്തിയിട്ടും കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുന്ന കാഴ്ച കർണാടകത്തിൽ നമ്മൾ കണ്ടിരുന്നു. കർണാടകത്തിൽ 2023 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 135 സീറ്റുകൾ വിജയിക്കുകയും 42.88% വോട്ട് വിഹിതം സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ BJPക്ക് സ്വന്തമാക്കാനായത് വെറും 36% വോട്ട് മാത്രമാണ്. JDS ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ അവർക്ക് 13.29% വോട്ട് ലഭിച്ചു. അതായത് കോൺഗ്രസിനൊരു വ്യക്തമായ ആധിപത്യം കർണാടക നൽകാൻ തുടങ്ങിയിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ കർണാടകത്തിലെ 28 ലോക്സഭാ സീറ്റുകളിൽ ഏകദേശം 15 എണ്ണിടത്തോളം വിജയിക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്നായിരുന്നു ഈ കണക്കുകൾ സൂചിപ്പിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അതുവരെ ശത്രുക്കളായിരുന്ന JDSുമായി സഖ്യം ചേരാൻ BJP തയ്യാറാകുന്നത്. പക്ഷെ അപ്പോഴും ഈ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ആരോപണങ്ങൾ ഈ പെൻഡ്രൈവിനെ കുറിച്ചുള്ള വിവരങ്ങളും BJPയുടെ സംസ്ഥാന പ്രാദേശിക നേതാക്കൾക്ക് അറിയാമായിരുന്നു എന്നതാണ് വസ്തുത. അവർ അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി, തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഈ പറയുന്ന JDSുമായും പ്രജ്വൽ രേവണ്ണയുമായും കൈകോർക്കുന്നത്. prajwal revanna നിലവിൽ hassan എന്ന ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP ആണ്. കഴിഞ്ഞ തവണ കോൺഗ്രസും JDSും സഖ്യത്തിൽ മത്സരിച്ചപ്പോൾ വിജയിച്ച ഏക JDSന്റെ സ്ഥാനാർത്ഥിയും ഈ പ്രജ്വൽ രേവണ്ണയായിരുന്നു. ഇത്തവണ പ്രജ്വൽ രേവണ്ണയുടെ hassan മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 26-ന് കഴിഞ്ഞിരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് തൊട്ടു മുൻപായാണ് ഈ വിവാദം കത്തിപ്പടരുന്നത്. prajwal revanna ഇപ്പോൾ നാട്ടിലില്ല, prajwal revanna ജർമ്മനിയിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത് എന്ത് തന്നെയായാലും BJPക്കും JDSനും ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കർണാടകയിൽ പുറത്തു വന്നിരിക്കുന്ന ഈ ലൈംഗിക പീഡനാരോപണം. നമ്മൾ കർണാടകയുടെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ 2009 മുതൽ BJPക്കൊരു മേധാവിത്വം കർണാടക ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നൽകുന്നുണ്ട് എന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിരുന്നു. കോൺഗ്രസ് വലിയ രീതിയിൽ തിരിച്ചു വന്നു. DK ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും കൂട്ടായ നേതൃത്വം വലിയ ഗുണം ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. അതുമാത്രമല്ല, കർണാടകയിലെ വലിയ പ്രബല വിഭാഗങ്ങളായ ഒക്കലിംഗ, ലിംഗായത്ത് വിഭാഗങ്ങളിൽ കോൺഗ്രസ് അനുകൂല നിലപാട് രൂപപ്പെട്ടു വരുന്നു എന്നതും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ആ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാതിരിക്കാനായിരുന്നു BJP JDSുമായി സഖ്യം ചേർന്നത്. പക്ഷേ ശിവൻ പാപിയുമായി കൂട്ടുചേർന്നാൽ ശിവനും പാപിയാകുമെന്ന് പറയുന്നത് പോലെ JDSുമായുള്ള സഖ്യം BJPക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കർണാടകയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കർണാടകയിൽ ഇനിയും ചില ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഈ വിവാദം വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.